നമസ്കാരം ടീച്ചർമാരെ. ഇന്ന് 22/2/2024. ഇന്ന് ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻറ്റ്സ് അഥവാ CBE നടത്താൻ പറഞ്ഞിട്ടുണ്ട്. നവജാത ശിശു സംരക്ഷണമാണ് അതിൻ്റെ ടോപ്പിക്ക്. അതിനെ ബേസ് ചെയ്തിട്ട് CBE നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് നടത്തുക. ഇന്നത്തെ CBEയിലൂടെ നവജാത ശിശു പരിപാലനത്തിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് പറയുന്നത്. അതായത് നവജാത ശിശുക്കൾക്ക് രോഗസാധ്യത കുറയ്ക്കുന്നതിനും അതേപോലെ അവരുടെ വളർച്ചയുടെയും വികാസത്തിനും ഒക്കെ വേണ്ടിയിട്ട് നവജാത ശിശു സംരക്ഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ CBE നടത്തേണ്ടത്. ഈ CBE എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യുക. CBE കറക്റ്റായി നടത്തിയിട്ട്, അതായത് കുട്ടികൾക്കും മാതാപിതാക്കൾക്കിടയിൽ ഒരു അവബോധം സൃഷ്ടിച്ചതിന് ശേഷം നിങ്ങൾ പോഷൻ ട്രാക്കറിൽ ആ CBE entry വരുത്തണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് CBEയുടെ ഫണ്ട് കിട്ടുള്ളൂ. അത് നിർബന്ധമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇന്നത്തെ CBE, അതായത് 22/2/2024 CBE Suposhan Divas രേഖപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യണം. അതെങ്ങനെ രേഖപ്പെടുത്തേണ്ടത് നമുക്ക് ഒന്ന് നോക്കി നോക്കാം. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഒന്നുകൂടി പറയുന്നു. ജസ്റ്റ് മോറിൽ പോവുക. മോറിൽ പോയി ഇവൻറ്റ്സിൽ CBEയിൽ പോയി നോക്കുന്ന സമയത്ത് തൊട്ട് മുമ്പ് ചെയ്ത് കാണാം. പബ്ലിക് ഹെൽത്ത് മെസ്സേജ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ താഴെ "Did you organize CBE this month" പറഞ്ഞ യെസ് കൊടുക്കുക. ഇന്നത്തെ ഡേറ്റ് കൊടുക്കുക, 22/2/2024. പിന്നെ സെലക്ട് the theme പറയുന്നുണ്ട്. ജസ്റ്റ് അടിച്ചു കൊടുത്താൽ മതി, വരും. അപ്പോൾ ഇത് സുപോഷൺ ദിവസ് സെലക്ട് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ മെസ്സേജ് ചെയ്യാൻ റെക്കോർഡ് ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി എന്ന്. ഇനി നമുക്ക് ബാക്കിൽ പോകാം. ഇനി വീണ്ടും CBE just ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അത് എൻട്രി ആയിട്ട് ഫുള്ളായിട്ട് വന്നിട്ടുണ്ടാവില്ല. മറ്റേ അതേപോലെ 8/2/2024 പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ്ങും. ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്നും കൂടി നോക്കുക. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ കറക്റ്റായിട്ട് ക്രമത്തിൽ കിടക്കുന്നത് കാണാം. അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എടുത്ത് വയ്ക്കുക. അതും കൂടി ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങളുടെ അത് നിങ്ങൾക്കൊരു കൺഫർമേഷനും പിന്നെ നിങ്ങൾക്കൊരു പ്രൂഫിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇത് കറക്റ്റായി ചെയ്യുക. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, എന്നാലും ഒന്നും കൂടി പറഞ്ഞു എന്ന് മാത്രം. എല്ലാവരും കറക്റ്റായിട്ട് ഡേറ്റും അതേപോലെ സുപോഷൺ ദിവസം രേഖപ്പെടുത്തുന്നതും മറക്കരുത്. അതേപോലെ മുമ്പത്തെ CBE ചെയ്തെന്ന് ഉറപ്പും വരുത്തണം. അത് ഓൾറെഡി അവിടെ കാണാം. ഇതെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പബ്ലിക് ഹെൽത്ത് മെസ്സേജ് അങ്ങനെ കാണാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് CBE നടത്തൽ കറക്റ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank.